മഴ പെയ്താൽ വെള്ളത്തിലാകുന്ന നിരവധി സ്ഥലങ്ങളുണ്ട് ആലപ്പുഴ നഗരത്തിൽ. അങ്ങനെയൊരു സ്ഥലമാണ് നഗരത്തോട് ചേർന്നുള്ള തുമ്പോളി. തീരദേശ മേഖലയായ തുമ്പോളിയിൽ പെയ്ത് വെള്ളം പോകാൻ ഇടമില്ലാത്തതിനാൽ നിരവധി വീടുകളും അംഗനവാടിയും അടക്കം വെള്ളത്തിലാണ്. കാന കെട്ടി നൽകാം എന്ന വാഗ്ദാനം ഗ്രാമപഞ്ചായത്ത് പാലിക്കാത്തതാണ് പ്രദേശവാസികളുടെ ദുരിതത്തിന് കാരണം.
ആര്യാട് പഞ്ചായത്ത് പതിനേഴാം വാർഡിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്കാണ് ഈ ദുരവസ്ഥ. മഴ പെയ്താൽ പിന്നെ ഈ വീടുകളും വഴിയുമെല്ലാം വെള്ളത്തിൽ തന്നെ. മഴ മാറിയാലും ദിവസങ്ങൾ നീണ്ട വെയിൽ കിട്ടിയാൽ മാത്രമേ ഈ വെള്ളം വറ്റിപ്പോകൂ.
ഇവിടുന്ന് ചവിട്ടിക്കറി അകത്തോട്ട് ഇറങ്ങും. ഈ വെള്ളത്തിലാ തുണി കഴുകുന്നതും വെള്ളം എടുക്കുന്നതും ഒക്കെ. പിന്നെ എന്ത് ചെയ്യാനാ? വെയിലുള്ളപ്പോഴേ ഈ വെള്ളം വറ്റത്തുള്ളൂ, അല്ലാതെ വെള്ളം പോകുന്ന പരിപാടിയേ ഇല്ല. പിന്നെ എല്ലാവരും കാണയിട്ട് റോഡ് വരാൻ പോണ് എന്ന് പറഞ്ഞു. അതിലൊക്കെ നമ്മൾ സന്തോഷിച്ചു. പക്ഷെ ഒരു പ്രതിഫലവും ഇല്ല.
മുമ്പ് വെള്ളമൊഴുകിപ്പോയിരുന്ന തോട് നികത്തി റോഡാക്കിയതോടെയാണ് പ്രദേശവാസികളുടെ ദുരിതം തുടങ്ങുന്നത്. വെള്ളം പോകാതായതോടെ റോഡ് വെട്ടിപ്പൊളിച്ച് വെള്ളമൊഴുക്കിവിടാൻ ശ്രമം നടന്നെങ്കിലും വിജയിച്ചില്ല. വെട്ടിപ്പൊളിച്ച വഴിയിലാകെ ഇപ്പോൾ വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഈ വെള്ളത്തിലൂടെ നടന്നു വേണം സമീപത്തെ വീടുകളിലേക്കും അംഗനവാടിയിലേക്കുമൊക്കെ എത്താൻ.
പത്തിരുപത് വീട്ടുകാരോളം ഉണ്ട് ഈ വെള്ളത്തില. വെള്ളം വന്നു കഴിഞ്ഞാൽ ഇനി വെയിലുറച്ച് പറ്റുന്നതല്ലാണ്ട് വെള്ളം തീരുകയില്ല. എന്നും കുന്നും ഇത് തന്നെ. പത്ത് പതിനഞ്ച് വർഷത്തിൽ കൂടുതലായി ഈ അനുഭവം ഇങ്ങനെ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് പുറത്തോട്ടിറങ്ങാൻ പറ്റാത്ത ഒരു കണ്ടീഷൻ. ഇപ്പൊ കാണയുണ്ടെങ്കിൽ വെള്ളം ഒഴുകി ആ തോട്ടിലോട്ട് പോകും. അപ്പുറം തോടുണ്ട്, അല്ലാത്തതുകൊണ്ട് വെള്ളം പോകാൻ വഴിയില്ല. എന്നിട്ട് ഇവർ വെട്ടി വെട്ടിയിട്ടും രക്ഷയില്ല. വെള്ളം കുറച്ചിങ്ങനെ പോയിട്ട് പിന്നെ അങ്ങനെ കിടക്കുക, വെള്ളം ഇങ്ങനെ ദുഷിച്ച് കിടക്കുക. പല പ്രാവശ്യം പറഞ്ഞ് ഇപ്പൊ ഇന്ന് വരും നാളെ വരും എന്ന് ഇത്ര വർഷം തൊട്ട് പറയുക. കാര്യം മൂന്ന് വർഷത്തിന് മുമ്പ് ഓഗസ്റ്റിൽ വരുമെന്ന് പറഞ്ഞാൽ കാണ ഉൾപ്പെടെ. ഇപ്പൊ നാലാമത്തെ ഓഗസ്റ്റ് വരാൻ പോണേ, ഇതുവരെ ഒരു രക്ഷയില്ല.
റോഡിനടിയിലൂടെ കാണ കെട്ടിയാൽ മാത്രമേ പ്രദേശവാസികളുടെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകൂ. കാണയും റോഡ് നിർമ്മിക്കുമെന്ന് പഞ്ചായത്ത് ഉറപ്പ് നൽകിയിട്ട് വർഷങ്ങളായി. കാണയും റോഡും വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങി.
ആ അവർ വെള്ളം കിടക്കുന്നതുകൊണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് വരത്തില്ലെന്ന്
ഈ എല്ലാ വർഷവും ഇങ്ങനെയാണോ മഴ പെയ്താൽ?
എല്ലാ വർഷവും ഇത് തന്നെയാണ്. പക്ഷെ ഇതിങ്ങനെ കാണുന്നവരിതിന് ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് അപ്പോൾ കാണുന്നവരിതിന് പെട്ടെന്നൊരു നടപടി എന്തെങ്കിലും എടുക്കുവാണെങ്കിൽ, നടപടി എടുക്കുന്നല്ല, പെട്ടെന്ന് ചെയ്യണം അത്.
ഓരോ മഴക്കാലത്തും നാട്ടുകാർ പരാതിയുമായി വാർഡ് മെമ്പറെയും പഞ്ചായത്തിനെയും സമീപിക്കും. പക്ഷെ വാഗ്ദാനം മാത്രം നൽകി ആര്യാട് പഞ്ചായത്ത് കബളിപ്പിക്കുകയാണെന്നാണ് നാട്ടുകാരുടെ പരാതി. Janam, alappuzha.